Hello friends, Pavithram സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടുത്ത ദിവസം തന്നെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്താന്ന് വെച്ചാൽ വിക്രമാണെങ്കിൽ ആദ്യമായിട്ട് തന്നെ നമ്മുടെ സുധാകരൻ മാഷിനെ എതിർത്ത് പറഞ്ഞിരിക്കുക. അതിൻ്റെ വിഷമമൊക്കെ മാഷിൻ്റെ മനസ്സിൽ നന്നായിട്ടുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങളിലും ഇങ്ങനെ ഇങ്ങനെ അനർത്ഥങ്ങൾ ഉണ്ടാവുമ്പോഴേക്കും നമ്മുടെ കമലമ്മ പറയുന്നുണ്ട്, എന്താണെന്നറിയില്ല എൻ്റെ മോന് കഷ്ടകാലമാണ്, അവനിപ്പം ശനിയാണെന്നൊക്കെ പറയാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും പരിഹാരം ചെയ്യണം. അതുകൊണ്ട് എൻ്റെ മനസ്സിങ്ങനെ പറയുന്നു, കുട്ടികൾ അമ്പലത്തിൽ വെച്ച് വിവാഹം കഴിച്ചെങ്കിലും അവരുടെ താലിപിരിക്കൽ ചടങ്ങ് ഇതുവരെ നടത്തിയില്ല, അതിൻ്റെ ദോഷങ്ങളൊക്കെ കാണാനുണ്ട്, അതുകൊണ്ട് അത് നടത്തണം എന്നൊക്കെ കമല തീരുമാനിക്കുകയാണ്. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ ആരും മറക്കല്ലേ, അതുപോലെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ സുധാകരൻ മാഷ് എന്നെ എതിർത്ത് പറയാണ് കേട്ടോ വിക്രം. മാഷുമാര് എത്ര പേര്, മാഷുമാർക്ക് ഈ പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ കാര്യമല്ലേ അറിയുള്ളൂ, അടിക്കാനും പിടിച്ചു വെക്കാനും ഒക്കെ. അതിൽ എത്ര പേര് ഡോക്ടർമാരും എഞ്ചിനീയർമാരും കളക്ടർമാരും ഒക്കെ ആയിട്ടുണ്ട്? വളരെ കുറച്ചാൾക്കാർ. ബാക്കിയുള്ളവരൊക്കെ ആരായെന്ന് അന്വേഷിച്ചിട്ടുണ്ടോ? എപ്പോഴും എല്ലാം നേടിയവന് മാത്രമേ അവകാശികളുള്ളൂ, നഷ്ടപ്പെട്ടവൻ അതൊന്നും ഇല്ല എന്നൊക്കെ പറയുക. അങ്ങനെ മാഷിനാകെപ്പാടെ വിഷമമായിട്ട് പോവാണ് കേട്ടോ. വിഷമമായിട്ട് റൂമിൽ ചെന്ന് കിടക്കുകയാണ്. റൂമിൽ ചെന്ന് കിടക്കുമ്പോഴേക്കും കമല അവിടെ ചെല്ലുക. കമല ചെന്നിട്ട് പറയുന്നുണ്ട്, മാഷേ മാഷിങ്ങനെ വിഷമിക്കരുതെന്ന് പറയാണ്. അവൻ ആദ്യമായിട്ടാണ് മാഷിനോട് ഇങ്ങനെ എതിർത്ത് പറഞ്ഞത്. അത് വേറൊന്നും കൊണ്ടല്ല, മാഷ് അങ്ങനെ പറയരുതാഞ്ഞു. ആ ശ്രീനിവാസൻ സാറ് വന്നപ്പം മാഷ് അങ്ങനെ പറഞ്ഞ അവന് ഇഷ്ടപ്പെട്ടില്ല. എന്തായാലും അയാൾ കയറി വന്നതല്ലേ, അപ്പോൾ പിന്നെ അവൻ അയാളെന്ന് പറഞ്ഞ ജീവനാ. അപ്പം മാഷിങ്ങനെ എതിർത്ത് പറയുമ്പം അവന് വിഷമാവില്ലേ, അതുകൊണ്ടാ പറഞ്ഞത് എന്നൊക്കെ പറയാ. അപ്പം മാഷ് ചോദിക്കുക, താൻ എന്താ ഈ പറഞ്ഞു വരുന്നത്? അപ്പോൾ എൻ്റെ മക്കളെ എനിക്ക് ശാസിക്കാനും പാടില്ലേ? അവർ നേർവഴിക്ക് നയിക്കാനും അവർ നേർവഴിക്ക് ജീവിക്കുന്ന കാണാനും ഒന്നുമുള്ള ഭാഗ്യം എനിക്കില്ലേ? എനിക്ക് അവരോടൊന്നും പറയാൻ പറ്റില്ലെന്നാണോ താൻ പറയുന്നേ എന്നൊക്കെ പറയുമ്പം പറയുന്നുണ്ട്, അല്ല വിക്രത്തിനോട് പറഞ്ഞത് ഇത്തിരി കൂടിപ്പോയില്ലേ എന്ന് ചോദിക്കുക. അപ്പം മാഷ് പറയാ, എന്ത് കൂടിപ്പോയെന്നാ താൻ പറയുന്നത്? എനിക്ക് മൂന്ന് മക്കളില്ലേ, അതിൽ രണ്ടുപേരെയും ഞാൻ ഇതുപോലെ വഴക്ക് പറയാറുണ്ട്. അവരാരും എന്നെ എതിർത്ത് ഇതുവരെ സംസാരിച്ചിട്ടില്ല. പക്ഷെ വിക്രം അവൻ ഇന്ന് എന്നോട് അങ്ങനെ പറഞ്ഞപ്പം എനിക്കത് സഹിക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറയാണ്. കമല കുറേയൊക്കെ ആശ്വസിപ്പിക്കുന്നുണ്ടെങ്കിലും മാഷിന് ഭയങ്കര വിഷമായിട്ട് മാഷ് ബാത്റൂമിലേക്ക് കയറി ഷവറൊക്കെ ഓൺ ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ കീഴെ നിന്ന് പൊട്ടിക്കരയാണ്. കാരണം വിക്രത്തിനോട് അത്രയും മോശമായിട്ട് മാഷും പറയുകയും ചെയ്തു, നിന്നെ പഠിച്ച കോഴ്സ് മിടുക്കനായതുകൊണ്ട് നിന്നെ സെൻട്രൽ ജയിലിലേക്കല്ലേ കോടതി ഉപരിപഠനത്തിന് വിട്ടത് എന്നൊക്കെ ചോദിച്ചു. അതൊക്കെ മാഷിന് ഒരുപാട് വിഷമാക്കി. അപ്പം മാഷ് അതും അതുപോലെ വിക്രം പറഞ്ഞ ഓരോ വാക്കുകളും മാഷിൻ്റെ നെഞ്ചി തറയ്ക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതെല്ലാം ഓർത്തിട്ട് ആരും കാണാതെ പൊട്ടിക്കരയാണ്. അത് കമലയ്ക്കും അറിയാം, മാഷിന് വിഷമം വന്നു കഴിഞ്ഞാൽ അത് പുറത്താരോടും പറയില്ലല്ലോ എന്നൊക്കെ എല്ലാവരോടും പറയുന്നുമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അങ്ങനെ കാര്യങ്ങളൊക്കെ പോവുകയാണ് ചെയ്യുന്നത്. അപ്പോഴും വിക്രം ആകെ ദേഷ്യത്തിലാണ് കേട്ടോ നമ്മുടെ ശ്രീനിവാസൻ സാറിനെ മോശക്കാരനാക്കിയത് കൊണ്ടുള്ള ഒരു വിഷമം. അങ്ങനെ ശ്രീനിവാസൻ സാറിന് തന്നെ ഇതൊക്കെ കേട്ട് കഴിയുമ്പം ആദ്യം വേദ പറയുന്നുണ്ട് ശ്രീനിവാസൻ സാറിനോട്, ഇങ്ങനെ നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടാണ് വിക്രം ഇങ്ങനെയൊക്കെ ആയി പോയത് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ സുധാകരൻ മാഷ് വന്ന് നല്ല രീതിയിൽ തന്നെ ചീത്ത പറയുന്നുണ്ട്. അതൊക്കെ കേട്ട് കഴിയുമ്പോഴേക്കും നമ്മുടെ ശ്രീനിവാസ സാർ ആലോചിക്കുകയാണ്, അവരൊക്കെ പറഞ്ഞതിലും കാര്യമുണ്ട്, വിക്രം ഇങ്ങനെയൊന്നും ആവേണ്ടവനല്ല, ഒരിക്കലും അവനിനിയിപ്പം എൻ്റെ കൂടെ നിന്നിട്ട് എൻ്റെ സപ്പോർട്ട് കൊണ്ട് ഒരു ഗുണ്ടയായിട്ട് മാറാൻ പറ്റുകയില്ല. അവനിപ്പോൾ ഒരു ഭാര്യയുണ്ട്, അവൾ ആഗ്രഹിക്കുന്നത് അവൻ നല്ലവനായിട്ട് കാണണമെന്ന് തന്നെയാണ്. അതുപോലെ ആ സുധാകരൻ മാഷ് അയാൾ ഒരുപാട് വിഷമിക്കുന്നുണ്ട് മക്കളെ ഓർത്തിട്ട്. അതുകൊണ്ട് ഒരു തീരുമാനം എടുക്കാൻ പോവാണ് ഞാൻ. എന്തായാലും വിക്രത്തിനെ വിളിച്ചിട്ട് അവൻ ഇനി എൻ്റെ കൂടെ വേണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് പോവാണെന്ന് പറയുക. അങ്ങനെ വിളിക്കുകയാണ് ശ്രീനിവാസൻ സാറ് വിക്രത്തിനെ. അങ്ങനെ വിക്രം പേടിച്ചാകെ ശ്രീനിവാസൻ സാറിൻ്റെ അടുത്ത് എത്തുക. എന്നിട്ട് ഭയങ്കര ദയനീയമായിട്ടൊക്കെ നിന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ സാറേ വിളിപ്പിച്ചേ? അച്ഛൻ അന്ന് വീട്ടിൽ വന്നപ്പം അങ്ങനെയൊക്കെ പറഞ്ഞത് അത് മോശമായി പോയി എന്ന് എനിക്കറിയാം, അതിന് ഞാൻ മാപ്പ് ചോദിക്കുകയാണ് സാറിനോട് എന്ന് പറയുക. അപ്പം ശ്രീനിവാസൻ സാറ് പറയുന്നുണ്ട്, ഏയ് അതിന് മാപ്പൊന്നും ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല, കാരണം അതൊരു അച്ഛനാണ്, അച്ഛൻ്റെ മനസ്സ് അത് മനസ്സിലാക്കണം. നീ ഇങ്ങനെ ഒരു ഗുണ്ടയായിട്ട് തെരുവിലടിയും കൊണ്ട് ജയിലിലും കിടന്നൊക്കെ ജീവിക്കുമ്പം ആ മാഷിന് ഒരുപാട് വിഷമയില്ലേ? ഒരുപാട് കുട്ടികളെ നേർവഴിക്ക് നയിച്ച മാഷല്ലേ, എന്നിട്ട് സ്വന്തം മകൻ ഇങ്ങനെ ആയി പോകുമ്പം മാഷിന് വിഷമമില്ലാണ്ടിരിക്കുവോ? അദ്ദേഹത്തിൻ്റെ വിഷമാണ് അയാൾ പറഞ്ഞത് എന്നൊക്കെ പറയാ. അപ്പം പറയാ വിക്രം പറയുന്നുണ്ട്, എന്ത് വിഷമാണേലും അച്ഛനാ പറഞ്ഞത്, അതിത്തിരി കൂടിപ്പോയി എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്, അത് സാർ മനസ്സിൽ വെച്ചേക്കരുതെന്ന് പറയുമ്പം ശ്രീനിവാസൻ സാറ് പറയാണ്, അത് ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, ആ തീരുമാനം ഞാൻ പറയാം അങ്ങോട്ട്, നീ അതങ്ങ് അനുസരിച്ചാൽ മതി എന്ന് പറയാം. അപ്പോൾ വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ പറയുന്നുണ്ട്, ഇനി നീ എൻ്റെ കൂടെ വരണ്ട, ഇനിയിപ്പം എൻ്റെ ഒരു ഗുണ്ടയായിട്ടോ ഒന്നും വരണ്ട. രാഷ്ട്രീയക്കാർക്ക് ചില പ്രത്യേകതകളുണ്ട്, അവരുടെ കൂടെ നിൽക്കുന്നവർ, അവരുടെ അണികൾ ഒക്കെ കുടുംബം തന്നെ ഇല്ലാതാകുന്നവരൊക്കെ ഉണ്ട്. നീ കൂടുതൽ ആത്മാർത്ഥത എന്നോട് കാണിക്കുമ്പം നിനക്ക് നിന്റെ കുടുംബം ഇല്ലാതാകുകയാണ്. നിന്റെ ഭാര്യയ്ക്കും അതുപോലെ തന്നെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ വിഷമം ഉണ്ടാകുന്ന കാര്യമാണത്. നിന്നോട് മറ്റുള്ളവർക്ക് ശത്രുത കൂടാനും ഈ കൂട്ടുകെട്ടൊക്കെ കാരണമാകും. അതുകൊണ്ട് ഇനി മുതൽ നീ എൻ്റെ കൂടെ എൻ്റെ ആളായിട്ട് വേണ്ട, നിന്നെ ഒഴിവാക്കുന്നതല്ല, നീ എപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്, എൻ്റെ അനുജൻ്റെ സ്ഥാനമാണ് നിനക്ക്. പക്ഷേ നീ ഇനി വരാൻ പറ്റില്ല എന്ന് പറയാണ് പ്രവർത്തനങ്ങൾക്കൊന്നും. അപ്പോൾ വിക്രം പറയാ, സാറെന്നെ ഒഴിവാക്കുവാണോ? അതെന്താ സാറേ അച്ഛൻ അങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞ് സാറിനെ വിട്ടിട്ട് പോകാനൊന്നും എനിക്ക് പറ്റില്ല എന്ന് പറയാം. അപ്പോൾ ശ്രീനിവാസൻ സാറ് പറയുന്നു, ഇത് എൻ്റെ തീരുമാനമാണ്, ഇനി നീ ഒരു കാര്യത്തിനും നമ്മുടെ പാർട്ടിക്കൊപ്പം വേണ്ട, നീ നിന്റെ കുടുംബവുമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കാൻ നോക്ക് വിക്രം, അതിനുശേഷം ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം, ഇതെൻ്റെ തീരുമാനമാണെന്ന് പറയാം. അപ്പോൾ വിക്രത്തിന് ആപ്പാടെ ഒരു ഇതൊക്കെയായിട്ട് വരികയാണ്.
അതേസമയം വേദ വീട്ടിലിങ്ങനെ ഇരിക്കുക, വിക്രം വരാനായിട്ട് വെയിറ്റ് ചെയ്തൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. കുറേ രാത്രിയായി കഴിഞ്ഞാണ് കേട്ടോ വിക്രം വരുന്നത്. വിക്രം വന്നു കഴിയുമ്പം വേദ ചോദിക്കുന്നുണ്ട്, എന്താ എന്താ താമസിച്ചത് ഇത്രയും നേരം എന്ന് ചോദിക്കുക. അപ്പം വിക്രം പറയുന്നുണ്ട്, ഒന്നുമില്ല, ഞാൻ ശ്രീനിവാസ സാറിനെ ഒന്ന് കാണാൻ പോയി എന്ന് പറയാണ്. ഓഹോ, വീണ്ടും അങ്ങോട്ട് തന്നെ പോയി അല്ലേ എന്ന് ചോദിക്കുമ്പോൾ, നിനക്ക് എന്താടി ഇതൊക്കെ പറയാൻ അവകാശമുള്ളത്? നീ എന്തിനാ ശ്രീനിവാസ സാറിനോട് മോശമായി പറഞ്ഞത്? അതുകൊണ്ടല്ലേ അദ്ദേഹം ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അപ്പൊ വേദ ചോദിക്കുക, എങ്ങനെ ഒരു തീരുമാനമെടുത്തു? അത് ഇനി ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ വേണ്ടാന്ന്, എപ്പോഴും ഒരു അനുജനെ പോലെ എന്നെ ചേർത്ത് നിർത്തി എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും എന്നെ സഹായിച്ചുകൊണ്ടിരുന്ന സാറാണ്. ഇനി അങ്ങോട്ട് പാർട്ടിയുടെ പ്രവർത്തനങ്ങൾക്കും ഒരാവശ്യത്തിനും ചെല്ലണ്ടാന്ന് തീരുമാനമെടുത്തു. കുടുംബവും ഭാര്യയൊക്കെ ആയിട്ട് അങ്ങ് സന്തോഷമായിട്ട് ജീവിച്ചോളാൻ പറഞ്ഞു. ഹോ, അങ്ങനെ ഒരു തീരുമാനം അങ്ങേരെ എടുത്തോ? എങ്കിലത് നന്നായല്ലോ, അത് നല്ല കാര്യമല്ലേ എന്ന് ചോദിക്കുമ്പം പിന്നെയും വിക്രം ദേഷ്യപ്പെടുകയാണ് വേദയോട്. അപ്പൊ വേദ പറയുന്നുണ്ട്, ദേ അങ്ങനെ ഒന്നും നീ എന്നോട് ദേഷ്യപ്പെടണ്ട വിക്രം, നിങ്ങൾ നിങ്ങൾ മാറണം, മാറി നേർവഴിക്ക് വരിക തന്നെ ചെയ്യണം. നിങ്ങളുടെ അച്ഛൻ്റെ മനസ്സിലെ വിഷമം അതെന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയതാണ്. നിങ്ങളെക്കുറിച്ച് ഓർത്ത് ആ അച്ഛനും അമ്മയും ഒരുപാട് വിഷമിക്കുന്നുണ്ട്, അതുകൊണ്ട് ഈ തീരുമാനം നല്ലതാ എന്ന് പറയുമ്പം വിക്രം വീണ്ടും അങ്ങോട്ട് വേദയുടെ നേരെ തട്ടിക്കയറുക. അപ്പൊ വേദ പറയുന്നുണ്ട്, ദേ ഞാൻ നിങ്ങളന്ന് ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഈ വീട്ടിലേക്ക് വന്നത്. നിങ്ങളെന്ന എൻ്റെ കഴുത്തിൽ ആ താലി കെട്ടിയത് കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. അങ്ങനെ ഒരു തീരുമാനം ഞാൻ എടുത്തിട്ടുണ്ടെങ്കിൽ അത് വെറുതെ ആയിരിക്കില്ല, അത് വേറെ ചിലതുകൂടി എൻ്റെ മനസ്സിൽ കണ്ടിട്ടായിരിക്കും. അത് നിങ്ങൾ മറക്കണ്ട എന്ന് വേദയും പറയുകയാണ് കേട്ടോ. അപ്പൊ വിക്രം ഇങ്ങനെ അത്ഭുതപ്പെട്ട് നോക്കി നിൽക്കുകയാണ്. അതേസമയം നമ്മുടെ കമലമ്മയ്ക്ക് ആകെപ്പാടെ ടെൻഷനാ, എന്താ ചെയ്യുക എന്നൊക്കെ ഉള്ളൊരു രീതിയിൽ വിഷമിച്ചിരിക്കുക. എന്നിട്ട് അവിടെ പറയുന്നുണ്ട് മാഷിനോടും മറ്റുള്ളവരോടും ഒക്കെ ആയിട്ട്, എന്തായാലും എൻ്റെ മോന് കഷ്ടകാലമാണ്, ചില ദോഷ സമയങ്ങളിലാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഓരോ പ്രശ്നങ്ങൾക്ക് പുറകെ ഓരോരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം ഉടനെ നമ്മുടെ നന്ദിനി പറയുന്നുണ്ട്, അതെ അത് വീട്ടിൽ വന്ന് കയറിയവരുടെ കുഴപ്പം കൊണ്ടാന്ന് ഞാൻ പറഞ്ഞില്ലേ, വേദ ഇവിടെ വന്ന് കയറിയപ്പോൾ തൊട്ടല്ലേ ഈ പ്രശ്നങ്ങളുണ്ടായത്, അത് ഞാൻ നേരത്തെ അമ്മയോട് പറഞ്ഞതല്ലേ എന്ന് ചോദിക്കുമ്പം കമല പറയുന്നുണ്ട്, എന്താ നന്ദിനി നിനക്ക് നിനക്ക് വേദയോട് എന്താ ഇത്ര വൈരാഗ്യം? ആ കുട്ടി വന്നു കയറിയതിൻ്റെ പ്രശ്നമൊന്നും അല്ല, വേറെ ചില ദോഷങ്ങളുണ്ട്, എനിക്കത് തോന്നുന്നുണ്ട്. കുട്ടികൾക്ക് ആകപ്പാടെ കഷ്ടകാലമാണ്. അന്ന് അവരുടെ വിവാഹം കഴിഞ്ഞു അമ്പലത്തിൽ വെച്ച് താലികെട്ടൊക്കെ കഴിഞ്ഞു എങ്കിലും അതൊരു ചടങ്ങായിട്ടൊന്നും നടന്നിട്ടില്ല. പിന്നെ അതുപോലെ ഇപ്പോഴും വേദയുടെ താലി ആ മഞ്ഞച്ചരടി തന്നെ കിടക്കല്ലേ, ആ താലി പിരിച്ചു കെട്ടണം, അല്ലെങ്കിൽ പിന്നെ അവർക്കത് ദോഷമാണ്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സ്വപ്നം കാണുകയും ചെയ്തു. കുട്ടികളുടെ താലി പിരിക്കൽ ചടങ്ങ് നടത്തേണ്ട സമയമൊക്കെ അതിക്രമിച്ചു, ഇതുവരെ നമ്മളത് നടത്തിയില്ല. അതുകൊണ്ട് അവർക്ക് ദോഷമാ, അവർക്ക് ആയുസിനും എന്തെങ്കിലും ദോഷം വന്നാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് ഉടനെ തന്നെ താലി പിരിക്കൽ ചടങ്ങ് നടത്തണം, അല്ലാതെ പറ്റില്ല എന്ന് പറയുക. അപ്പൊ നന്ദിനി പറയാ, അമ്മേ അതൊക്കെ ചെലവുള്ള കാര്യാ, വെറുതെ അമ്മ ഓരോന്ന് ആഗ്രഹിക്കാതെ എന്തിനാ ഇനിയിപ്പൊ അങ്ങനെ ഒരു ചടങ്ങ് നടത്തുന്നത്?
അപ്പോൾ കമല പറയാണ്, എന്തായാലും ഞാനത് തീരുമാനിച്ചു. ഉടനെ അടുത്ത ദിവസം തന്നെ നല്ല മുഹൂർത്തം നോക്കിയിട്ട് ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കണം, താലി പിരിക്കൽ ചടങ്ങ് നടത്തണം വിക്രത്തിൻ്റെയും വേദയുടെയും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം വേദയ്ക്കൊരു നാണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. മനസ്സിലൊരു സന്തോഷമൊക്കെ വരികയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.